ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകൾ അടക്കുക. നിങ്ങൾ ഒരു യാത്ര ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ഇതൊരു സാധാരണ യാത്രയല്ല. ഇതൊരു ആത്മീയ യാത്രയാണ്. ലക്ഷ്യം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക എന്നതാണ്. ഈ യാത്രയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്. ഇത് ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളാണ്. എന്താണ് ഈ ദിവസങ്ങളെ ഇത്രയും സവിശേഷമാക്കുന്നത്? അവയെ ആഴത്തിൽ ചില കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മുന്നിൽ ഒരു വലിയ നിധിപ്പെട്ടി തുറന്നു വച്ചിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അതിൽ നിന്നുള്ള നിധികൾ വാരിക്കൂട്ടാൻ നമുക്ക് ലഭിക്കുന്ന സുവർണാവസരമാണ് ഈ 10 ദിവസങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളിലേതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ദിനമില്ല. അതിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാൾ പ്രിയപ്പെട്ട ഒരു കർമ്മവുമില്ല. ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് വെറും വാക്കുകളല്ല, ഇതൊരു വെല്ലുവിളിയാണ്. ആരാണ് ഈ നിധികൾ ഏറ്റവും കൂടുതൽ വാരിക്കൂട്ടുന്നത് എന്നതിനുള്ള വെല്ലുവിളി. നമ്മുടെ ജീവിതത്തിൽ സമയം എത്ര വിലപ്പെട്ടതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ ദിവസങ്ങളിൽ ഒരു നിമിഷം പോലും പാഴാക്കുന്നത് വലിയ നഷ്ടമാണ്. ദുൽഹിജ്ജ 10-ലെ ദിവസങ്ങളിൽ ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്തുന്നത് വലിയ നഷ്ടമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നൽകപ്പെട്ട ദിവസങ്ങളിൽ വെച്ച് ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളോളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് അള്ളാഹുവിന് പ്രിയപ്പെട്ട മറ്റൊന്നില്ല. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണിത്. നിങ്ങളൊരു വലിയ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഓരോ സെക്കൻഡും നിർണായകമാണ്. അത് 100 മീറ്റർ ആവട്ടെ, 50 മീറ്റർ ആവട്ടെ, 400 മീറ്റർ ആവട്ടെ, പങ്കെടുക്കുന്ന മത്സരത്തിൻ്റെ ആ സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്നതുപോലെ ഓരോ പ്രാർത്ഥനയും ഓരോ ദിക്റും ഓരോ നന്മയും നമുക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ്.
അറഫ ദിനം. ഈ 10 ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അറഫ ദിനം. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് അറഫയിൽ നിൽക്കുക എന്നത്. ഈ ദിവസത്തെ നോമ്പിനെ കുറിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അറഫ ദിനത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന മറ്റൊരു വർഷത്തെയും പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുമെന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങൾ ഭാരമുള്ള ചുമടുമായി നടക്കുകയാണെന്ന് സങ്കല്പിക്കുക. പണ്ട് എന്നോട് എൻ്റെ ഒരു സഹോദരൻ പറയുകയുണ്ടായി, 3 പെൺകുട്ടികളെ കെട്ടിക്കാനും 5 പെൺകുട്ടികളെ കെട്ടിക്കാനൊക്കെ ഉള്ള ഒരാൾ പറഞ്ഞു, നമ്മൾ വലിയൊരു ചാക്ക് ഇങ്ങനെ തലയിൽ വെച്ച് നടക്കുന്നത് പോലെയാണ്, ആ ചാക്ക് എപ്പോഴാണൊന്ന് വെക്കാൻ അവസരം കിട്ടുക എന്ന് ചിന്തിക്കുന്നത് പോലെ. നിങ്ങളോട് ഞാൻ ഈ പറയുന്നത്, നിങ്ങളൊരു ഭാരമുള്ള ചുമടുമായി നടക്കുകയാണെന്ന് സങ്കല്പിച്ചോളി. പെട്ടെന്ന് ആ ഭാരം മുഴുവൻ ഇറക്കി വെക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. അറഫ ദിനം അങ്ങനെയാണ്. നമ്മുടെ പാപങ്ങൾ ഇറക്കി വെക്കാൻ ലഭിക്കുന്ന സുവർണാവസരം, ഒരു പുതിയ തുടക്കം കുറിക്കാനുള്ള അവസരം. ദുൽഹിജ്ജ 10-ന് ബലിപെരുന്നാൾ ആചരിക്കുന്നു. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ത്യാഗത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന ശിരസാ വഹിച്ച ആ മഹാനുഭാവൻ്റെ മാതൃക നമുക്ക് നൽകുന്ന പാഠം എന്താണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ത് ത്യാഗം ചെയ്യാനും നാം തയ്യാറാകണമെന്നതാണ്. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ ചോദ്യം നമ്മളോട് ഓരോരുത്തരോടും നാം തന്നെ ചോദിക്കുക. അള്ളാഹു ഈ ദിവസങ്ങളെ എന്തുകൊണ്ടാണ് ഇത്രയധികം അനുഗ്രഹീതമാക്കിയത്? ചിന്തിക്കുക. വർഷത്തിലെ മറ്റു ദിവസങ്ങളിൽ നമുക്ക് അശ്രദ്ധരാകാം, എന്നാൽ ഈ ദിവസങ്ങൾ നമ്മെ ഉണർത്തുന്നു, നമ്മുടെ ആത്മീയ ബന്ധം ശക്തിപ്പെടുത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഇത് ഒരു റിമൈൻഡറാണ്, ഒരു ഉണർത്തൽ കത്താണ്. ഒരു കൃത്യമായ ലക്ഷ്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ചില ദിവസങ്ങൾ കൂടുതൽ ശ്രദ്ധയും ഊർജവും നൽകുന്നു. ഈ 10 ദിവസങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിലെ ആത്മീയ ലക്ഷ്യങ്ങൾക്കായി കൂടുതൽ ശ്രദ്ധയും ഊർജവും നൽകേണ്ട ദിവസങ്ങൾ. എന്താണ് നാം ഈ 10 ദിവസങ്ങളിൽ ചെയ്യേണ്ടത്? തക്ബീർ, തഹ്ലീൽ, തഹ്മീദ്, ഇങ്ങനെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അതൊക്കെയാണ് നബി പഠിപ്പിച്ചത്. പ്രത്യേകിച്ച് അറഫ ദിനത്തിൽ നോമ്പനുഷ്ഠിക്കുക, ചിന്തിച്ചുകൊണ്ടും പാരായണം ചെയ്യുക അഥവാ ഖുർആൻ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കണ്ണീരൊറ്റിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, പിശുക്ക് കാണാതിരിക്കുക, പിശുക്കും അതുപോലെ തന്നെ ലുബ്ധതയും ഒന്നും കാണിക്കാതിരിക്കുക. നന്മകൾ ചെയ്യുക. ഓരോ നന്മയും ഈ ദിവസങ്ങളിൽ ഇരട്ടി പ്രതിഫലം നേടും. ദുൽഹിജ്ജയിലെ ഈ 10 ദിവസങ്ങൾ വെറുമൊരു കലണ്ടറിലെ ദിവസങ്ങളല്ല, അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന, അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാൻ കഴിയുന്ന, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുന്ന സുവർണാവസരങ്ങളാണ്. ഈ യാത്രയിൽ നിങ്ങളും പങ്കുചേരുക. ഈ യാത്രയിൽ നിങ്ങൾ പങ്കുചേരാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നിങ്ങളും പങ്കുചേരുക. ഈ അവസരം നമുക്ക് പരമാവധി ഒന്നിച്ച് ഉപയോഗപ്പെടുത്താം.